ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, praise the Lord. ആഗോള കത്തോലിക്ക തിരുസഭ ഈ വരുന്ന ആഴ്ചയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സിറോ മലബാർ സഭയ്ക്ക് നേതൃത്വം നൽകുന്ന മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നത് ആരാണ്? ഇവിടെ ആര് തിരഞ്ഞെടുക്കപ്പെട്ടാലും ശരി, രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ മനസ്സിലാക്കിക്കൊണ്ട്, കാലത്തിൻ്റെ അടയാളങ്ങളെ വിവേചിച്ചറിഞ്ഞുകൊണ്ട് സഭയെ മുന്നോട്ട് നയിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അത് ആഗോള സഭയിലേക്ക് നോക്കുമ്പോൾ ആദ്യം തന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, പൗരസ്ത്യ സഭകൾ അവരുടെ തനിമ വീണ്ടെടുക്കണം. കാരണം പൗരസ്ത്യ റീത്തുകൾ സഭയുടെ സമ്പത്താണ്. അതിൽ വലിയൊരു സമ്പത്താണ് പൗരസ്ത്യ സുറിയാനി സഭയാൽ സീറോ മലബാർ സഭയുടെ ഉന്നതമായ ആധ്യാത്മികത, ആരാധനക്രമ ആധ്യാത്മികത. എങ്കിൽ ഈ ആരാധനക്രമ ആധ്യാത്മികതയെ വീണ്ടെടുക്കുവാനായി അതിന് നേതൃത്വം നൽകുവാൻ കഴിവുള്ള വ്യക്തിയായിരിക്കണം തിരഞ്ഞെടുക്കപ്പെടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അതോടൊപ്പം കാലത്തിൻ്റെ വെല്ലുവിളികളും സിറോ മലബാർ സഭയിൽ അനുഭവിക്കുന്ന അസ്വസ്ഥതകളും കണക്കിലെടുക്കുമ്പോൾ പല തെറ്റായ ആശയങ്ങളുണ്ട്, ചിന്താഗതികളുണ്ട്. അവയ്ക്ക് വളരെ വ്യക്തമായും കൃത്യമായും ഉത്തരം കൊടുത്തുകൊണ്ട് സഭയുടെ അസ്വസ്ഥതകളെ വിജയിക്കുവാൻ സാധിക്കുന്ന വ്യക്തിയായിരിക്കണം. എന്തൊക്കെയാണ് ആ അസ്വസ്ഥതകളുണ്ടാകുന്ന ചിന്താഗതികൾ? ഒന്നാമതായിട്ട് എന്ന് പറയുമ്പോൾ ആദ്യത്തേത് എന്ന് എടുക്കേണ്ട കാര്യമില്ല, എല്ലാം പ്രധാനപ്പെട്ടത് തന്നെ. ഏതായാലും ഒന്നാമതായിട്ട് ഇന്നും ഒത്തിരി പേര് പറയുന്ന തെറ്റായൊരു ആശയമാണ് ഇവിടെ കൽദായവൽക്കരണം നടക്കുകയാണ് എന്നുള്ളത്. അത് വളരെ തെറ്റായൊരു ആശയമാണ്. കാരണം മാർത്തോമാ ശ്ലീഹ ആദ്യം കരമാർഗം വന്നപ്പോൾ ഇന്നത്തെ ഇറാനും ഇറാഖും ഒക്കെ അന്നത്തെ പാർത്ഥ്യ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. രണ്ടാമത്തെ വരവാണ് 52-ലെ മലബാറിൽ വന്നത്. അതുകൊണ്ട് കൽദായ എന്ന വാക്കിൻ്റെ അർത്ഥം സുറിയാനി എന്നേ ഉള്ളൂ. സുറിയാനി ആരാധനക്രമം എന്ന് പറയുമ്പോൾ മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച വലിയ സമൂഹത്തിൻ്റെ ആരാധനക്രമം എന്നുള്ളതാണ്. അതുകൊണ്ട് അത് വൈദേശികമാണ് എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. ആ ആശയം ഇവിടെ ഒരു പകർച്ചവ്യാധി പോലെ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ മാർത്തോമാ ശ്ലീഹായിൽ നിന്നും വിശ്വാസം സ്വീകരിച്ച ഒരു ആരാധനക്രമമുള്ള ഒരു സമൂഹം, അതിനെ സുറിയാനി സഭ എന്ന് പറയാം, കൽദായ സഭ എന്ന് പറയാനായിട്ട് സാധിക്കും. അതിന് നേതൃത്വം കൊടുക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കണം. അതുപോലെ തന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം സഭയിൽ വളർന്നു വന്നിട്ടുള്ള ഒരു ആത്മീയ നവീകരണ പ്രസ്ഥാനമാണ് കരിസ്മാറ്റിക് നവീകരണം. അത് വളരെ നല്ല തന്നെ സഭയെ വളർത്തിയിട്ടുമുണ്ട്. പക്ഷേ ആ കരിസ്മാറ്റിക് നവീകരണം പെന്തക്കുസ്ത വിഭാഗത്തിൻ്റെ ശൈലി സ്വീകരിച്ചുകൊണ്ടുള്ളതായതുകൊണ്ട് സഭയിൽ അതിൻ്റെതായ ദൂഷ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സഭാത്മകമായ കാഴ്ചപ്പാട് നഷ്ടപ്പെടുകയാണ്. ആരാധനക്രമ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാട് നഷ്ടപ്പെടുകയാണ്. പെന്തക്കുസ്ത ശൈലിയിലുള്ള പ്രാർത്ഥനകൾക്കും വ്യക്തികൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ വന്നിരിക്കുകയാണ്. അതിനെ തിരുത്തിക്കൊണ്ട് ആദിമസഭയിൽ ശക്തമായിട്ട് ഉണ്ടായിട്ടുള്ള അടയാളങ്ങളെയും പ്രതീകങ്ങളെയും വരദാനങ്ങളെയും അംഗീകരിച്ചുകൊണ്ട്, അതേസമയം ഈ അടയാളങ്ങളിലൂടെയും വരദാനങ്ങളിലൂടെയും പരിശുദ്ധ കുർബാനയിലേക്ക്, ആരാധനക്രമത്തിലേക്ക് സഭ വളരാനായിട്ട് സാധിക്കണം. മറ്റൊരു വാക്കിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആഗ്രഹിച്ചത് ആരാധനക്രമത്തിലൂടെയുള്ള ആധ്യാത്മിക നവീകരണമാണെങ്കിൽ കരിസ്മാറ്റിക് ധ്യാനത്തിലൂടെ ഉണ്ടായിട്ടുള്ളതായ വളർച്ചയെ കൂടി ആരാധനക്രമത്തിലേക്ക് കൊണ്ടുവരുവാനും ആരാധനക്രമ ആധ്യാത്മികതയിലേക്കുള്ള വളർച്ചയായിട്ട് കരിസ്മാറ്റിക് നവീകരണത്തെ കൂടി ഉൾച്ചേർക്കാനായിട്ട് സാധിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്ന് ഞാൻ പറയും. അതിൻ്റെ ഒരു ചെറിയ ഒരു ഉദാഹരണം പറഞ്ഞാൽ, കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ വിജയത്തിൻ്റെ വലിയൊരു ഭാഗം ഹല്ലേലൂയ എന്ന ആ സ്തുതിപ്പിൻ്റെ ആവർത്തനമാണ്. ആ ആവർത്തനത്തിലാണ് ആ വരദാനങ്ങൾ ലഭിക്കുന്നതും രോഗശാന്തി ലഭിക്കുന്നതും ഒക്കെ. പക്ഷേ പരിശുദ്ധ കുർബാനയിലേക്ക് വരുമ്പോൾ ഈ ആവർത്തനങ്ങൾ വിരസതയാണെന്ന് പറയുന്നു, ആവർത്തനങ്ങൾ വേണ്ട എന്ന് പറയുന്നു. അങ്ങനെ കരിസ്മാറ്റിക് ധ്യാനത്തിലൂടെ ഉണ്ടായിട്ടുള്ളതായ വളർച്ചയെ ആരാധനക്രമത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് വിസ്മരിച്ചു പോരുകയാണ്. അപ്പോൾ ആ തെറ്റ് തിരുത്താനായിട്ട് സാധിച്ചുകൊണ്ട് സഭയെ കരിസ്മാറ്റിക് നവീകരണത്തിലൂടെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സ്വപ്നം കണ്ടിട്ടുള്ള പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ആരാധനക്രമ നവീകരണത്തിലേക്ക് നയിക്കുവാൻ കഴിവുള്ള വ്യക്തിയായിരിക്കണം തിരഞ്ഞെടുക്കപ്പെടേണ്ടത് എന്ന് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പാശ്ചാത്യ സഭയിൽ വലിയൊരു തകർച്ചയുണ്ടായി. ധാരാളം ദൈവവിളികൾ നഷ്ടപ്പെട്ടു. ധാരാളം പുരോഹിതരും സന്യസ്തരും തങ്ങളുടെ പൗരോഹിത്യവും സന്യാസവും ഉപേക്ഷിക്കപ്പെട്ടു. അതുപോലെ സ്വവർഗഭോഗ വിവാഹം അങ്ങനെയുള്ള ആശയങ്ങൾ കൂടുതലായിട്ട് കടന്നു വന്നു. കുടുംബങ്ങൾ തകർന്നു തരിപ്പണമായി. അതിൻ്റെ കാരണം എന്താണെന്ന് പഠിക്കുമ്പോൾ കാണാൻ സാധിക്കും, പരിണാമ സിദ്ധാന്തത്തിൻ്റെ അമിതമായ സ്വാധീനത്തിലൂടെയും ഫ്രോയിഡിൻ്റെ മനഃശാസ്ത്രത്തിൻ്റെ അമിതമായ സ്വാധീനത്തിലൂടെയുമൊക്കെ സ്വർഗം ഭൂമിയിലാണെന്നും അതുകൊണ്ട് ആസ്വദിക്കുക, ലൈംഗികതയിൽ കൂടുതൽ സന്തോഷം കണ്ടെത്തുക, സ്വർഗം നരകം രണ്ടാമത്തെ ആഗമനം എങ്ങനെയുള്ളതൊക്കെ വെറും പഴങ്കഥകളാണ് എന്നുള്ള ആശയത്തിന് പ്രാധാന്യം ലഭിച്ചുപോയി. അതുകൊണ്ട് തന്നെയാണ് സ്വർഗീയ വിരുദ്ധാകുന്ന പരിശുദ്ധ കുർബാന, രണ്ടാമത്തെ ആഗമനത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് സ്വർഗോന്മുഖമായിട്ട് യാത്ര ചെയ്യുക, അതിൻ്റെ പ്രതീകമായിട്ട് മദ്ബഹായിലേക്ക് സ്വർഗത്തിലേക്ക് നോക്കി പരിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നതിന് പകരം പരിശുദ്ധ കുർബാന വെറുമൊരു വിരുന്ന് മാത്രമാണ്, വെറുമൊരു സ്നേഹവിരുന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വെറും സാംസ്കാരികമായ ആഘോഷമായിട്ടും വിരുന്നിൻ്റെ രൂപത്തിലുള്ള ജനാഭിമുഖ ബലിയർപ്പണമായിട്ടും തരം താഴ്ത്തപ്പെട്ടത്. ഓർക്കുക, പരിശുദ്ധ കുർബാനയാകുന്ന ബലി അർപ്പിക്കപ്പെടുന്നത് പിതാവായ ദൈവത്തിനാണ്. അത് പുരോഹിതൻ ജനാഭിമുഖമായിട്ട് ജനത്തിന് ചെയ്തു കൊടുക്കുന്നതല്ല. പുരോഹിതന്റെ നേതൃത്വത്തിൽ ദൈവജനം പിതാവിനെ അർപ്പിക്കുന്ന ആരാധനയാണ്, ബലിയാണ്. അപ്പോൾ ആ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തെറ്റിനെ തിരുത്തി കൊടുക്കാനായിട്ട് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സിറോ മലബാർ സഭയിൽ ധാരാളം ഭക്തകൃത്യങ്ങളുണ്ട്. അത് ഒരു പരിധിവരെ മധ്യയുഗത്തിൽ യൂറോപ്യൻ സഭയിൽ വളർന്നു വന്നതാണ്. പക്ഷേ ആ ഭക്താഭ്യാസങ്ങളെ അപ്പാടെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കില്ല. കുരിശിൻ്റെ വഴിയും തിരുഹൃദയ ഭക്തിയും ജപമാലയും ഒക്കെ ഇന്ന് സിറോ മലബാർ സഭയുടെ ആധ്യാത്മികതയുടെ ഭാഗമായിട്ട് തീർന്നിരിക്കുകയാണ്. എങ്കിൽ അവയെ അപ്പാടെ നിഷേധിക്കാതെ, അതേസമയം ആരാധനക്രമത്തിൻ്റെ പ്രാധാന്യത്തെ നിഷേധിക്കാതെ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് പോലെ ഭക്താഭ്യാസങ്ങൾ ആരാധനക്രമത്തിൽ നിന്ന് ഉരുത്തിരിയണം, ആരാധനക്രമത്തിലേക്ക് നയിക്കുകയും ചെയ്യണം. അതുകൊണ്ട് കുരിശിൻ്റെ വഴിയും തിരുഹൃദയ ഭക്തിയും ജപമാലയുമൊക്കെ പൗരസ്ത്യ ആധ്യാത്മികതയുടെയും ഭാഗമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട്, കാരണം ജപമാലയും കുരിശിൻ്റെ വഴിയും തിരുഹൃദയ ഭക്തിയും എല്ലാം തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനപ്പെട്ടുകൊണ്ട് തന്നെ നിൽക്കുന്ന പൗരസ്ത്യ നാടുകളിൽ തന്നെ വളർന്നു വന്ന യാഥാർത്ഥ്യങ്ങളാണ് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം മാതാവ് രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ചതാണ് ജപമാലയുടെ അടിസ്ഥാനമെങ്കിൽ അതും പൗരസ്ത്യ നാട്ടിലാണ്. തിരുഹൃദയം കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ടത് ഗാഗുൽത്തായിലാണെങ്കിൽ അതും പൗരസ്ത്യ സഭയിലാണ്. കുരിശിൻ്റെ വഴി. അപ്പോൾ കുരിശിൻ ഭക്താഭ്യാസങ്ങളെ ആരാധനക്രമത്തിലേക്ക് ചേർത്തുകൊണ്ട് ആരാധനക്രമത്തിൽ നിന്നും ഉരുത്തിരിയുന്നതും ആരാധനാക്രമത്തിലേക്ക് നയിക്കുന്നതുമായ രീതിയിൽ സഭയെ വളർത്തിയെടുക്കാനായിട്ട് അതിനെ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കണം. നൊവേനകളും വിശുദ്ധരോടുള്ള ഭക്തികളും എല്ലാം തന്നെ പരിശുദ്ധ കുർബാനയേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന യാഥാർത്ഥ്യമായിട്ട് തീർന്നു പോകരുത്. അതുപോലെ തന്നെ കരിസ്മാറ്റിക് ധ്യാനത്തിൻ്റെ തെറ്റായ സ്വാധീനങ്ങളിൽ ഒന്നാണ് അച്ഛന്മാര് ഇഷ്ടം പോലെ തന്നിഷ്ടം പോലെ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരു ശൈലി. സ്വയം പ്രേരിത പ്രാർത്ഥനകൾ കൂട്ടിച്ചേർക്കുക, പരിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകളെ അവഗണിക്കുക, എന്നുള്ള ആ ഒരു തെറ്റായ ശൈലി. പുരോഹിതന് പ്രത്യേകം ഓർക്കണം, പരിശുദ്ധ കുർബാന പുരോഹിതനെ ഭരമേൽപ്പിച്ചിട്ടുള്ളത് സഭ പറയുന്നത് പോലെ പരിശുദ്ധ കുർബാന ദൈവജനത്തിന് നൽകുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് നേതൃത്വ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് പരിശുദ്ധ കുർബാന ഓരോ വ്യക്തിക്കും ഓരോ രൂപതയിലും ഓരോ ഇടവകയിലും തോന്നിയ മാതിരി അർപ്പിക്കാനുള്ളതല്ല. ഏത് രൂപതയിൽ ബലിയർപ്പിക്കപ്പെട്ടാലും ഏത് ഇടവകയിൽ ബലിയർപ്പിക്കപ്പെട്ടാലും സഭ നൽകിയിട്ടുള്ള കുർബാന പുസ്തകത്തിലൂടെ നൽകപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പോകണമെന്ന് ശക്തമായിട്ട് പഠിപ്പിക്കുവാനും പറയുവാനും സാധിക്കുന്ന വ്യക്തിയായിരിക്കണം തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. കാരണം പരിശുദ്ധ കുർബാന തകർക്കപ്പെടുമ്പോൾ സഭയാണ് തകർക്കപ്പെടുന്നത്. അങ്ങനെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പല കാരണങ്ങൾ കൊണ്ട് സഭയിൽ ഉണ്ടായിപ്പോയിട്ടുള്ളതായ തെറ്റുകളെ, തെറ്റായ ചിന്താഗതികളെ, അസ്വസ്ഥതകളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് സമന്വയിപ്പിച്ചുകൊണ്ട് സമഗ്രതയോടുകൂടി സഭയെ പൗരസ്ത്യ സഭയായിട്ട് നിലനിർത്തുവാനും വളർത്തുവാനും സാധിക്കുന്ന, അതിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കുന്ന വ്യക്തി തിരഞ്ഞെടുക്കപ്പെടട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.